ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച രണ്ട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന് അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്ന് എന്ന് പറയുന്നത് സംസ്ഥാന ശാസ്ത്രോത്സവത്തിനോടനുബന്ധിച്ച് മേള നടക്കുന്ന ഇരുപത്തിയേഴ് സ്കൂളുകൾക്കും വാഹനം നൽകുന്ന ആറ് സി ബി എസ് ഇ സ്കൂളുകൾക്കും നവംബർ പതിനഞ്ച്, പതിനെട്ട് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ശാസ്ത്രോത്സവത്തിന് കുട്ടികളെയും അധ്യാപകരെയും എത്തിക്കുന്നതിനായി ആറ് സി ബി എസ് ഇ സ്കൂളുകളുടെ വാഹനം വിട്ടു നൽകണമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അവധി എന്ന് പറയുന്നത് പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിനോടനുബന്ധിച്ച് പാലക്കാട് താലൂക്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സ്, ഈ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് പോകുന്ന അധ്യയന ദിവസങ്ങൾ സ്കൂളുകൾ തന്നെ തിരിച്ചെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.